കൊല്ലങ്കോട് പുതുഗ്രാമം മീനാക്ഷി സുന്ദരേശ്വര അഭിന്നലക്ഷണ ശ്രീ വിശാലാക്ഷി സമേത വിശ്വനാഥസ്വാമി ക്ഷേത്രത്തിൽ ജീർണോദ്ധാരണ മഹാകുംഭാഭിഷേകം ഭക്തി നിർഭരമായി.
മഹാകുംഭാഭിഷേക നാളിൽ കാലത്ത് ഗണപതി പൂജ, ശൈവ പുണ്യാഹവചനം എന്നിവയോടെ ചടങ്ങുകൾ തുടങ്ങി. വിശേഷ സന്ധ്യാനുഷ്ഠാനം എന്നീ ചടങ്ങുകളെ തുടർന്ന് അങ്കൂരപൂജ, മണ്ഡപാർച്ചന, വേദികാർച്ചന, മൂർത്തികുംഭപൂജ എന്നിവയും അഗ്നിസംസ്കാരം, സംഖ്യാഹോമം എന്നിവയും നടന്നു. തുടർന്ന് നാഗപ്രതിഷ്ഠ നടത്തി. തുടർന്നാണ് വിമാനഗോപുര കുംഭാഭിഷേകം, മീനാക്ഷി സുന്ദരേശ്വര അഭിന്നലക്ഷ്മണ വിശാലാക്ഷി സമേത വിശ്വനാഥസ്വാമിയുടെയും പരിവാര ദേവതകളുടെയും മഹാകുംഭാഭിഷേകം എന്നിവ നടന്നത്. ആഘോഷത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ സാംസ്കാരിക പരിപാടികളും നടന്നു. തൃശൂർ ഹരിരാഗ് നന്ദന്റെ നേതൃത്വത്തിൽ നടന്ന സ്പെഷ്യൽ സംഗീത കച്ചേരി ആസ്വാദകർക്ക് മികച്ച ശ്രവ്യാനുഭവമായി. മഞ്ജു രഞ്ജിത്ത് വയലിനിലും കെ ജയകൃഷ്ണൻ മൃദംഗത്തിലും വെള്ളാനൂർ ശ്രീജിത്ത് ഘടത്തിലും പയ്യന്നൂർ ഗോവിന്ദപ്രസാദ് മോർസിംഗിലും അണിചേർന്നു. UTV news, Palakkad.